നമ്മുടെയൊക്കെ വീട്ടിലെ ഉമ്മ, നമ്മുടെ എല്ലാ നന്മകളും ന്യൂനതകളും നന്നായി അറിയുന്നവർ. ജനിച്ച നാൾ മുതലല്ല, ജനിക്കും മുമ്പ് തന്നെ നമ്മെ പരിപാലിച്ചു തുടങ്ങിയവർ. ഇത്രയും മുതിർന്നിട്ടും നമുക്കായി പറ്റുന്നതൊക്കെ ചെയ്യാൻ വെമ്പുന്നവർ. ആ ഹൃദയത്തിലെ സ്നേഹം ഏത് അളവുകൾക്കും അപ്പുറം തന്നെ. ആ അളവ് അറിയുന്നവൻ റബ്ബ് മാത്രം. മാതാപിതാക്കളുടെ സ്നേഹം, കരുതൽ നമുക്ക് ഈ ലോകത്ത് കുറവ് തോന്നിയാൽ പോലും അതിൻ്റെ ആഴം അളക്കുവാനുള്ള കഴിവ് അങ്ങനെ തോന്നിയ സമയത്ത് നമുക്ക് ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് എന്ന് സത്യം നാം മനസ്സിലാക്കണം. അവർക്ക് സന്തോഷം നൽകാൻ കഴിയുന്ന റബ്ബിന് എതിരില്ലാതെ എന്തും നാം നൽകിക്കൊണ്ടേയിരിക്കണം. സന്തോഷം, സമാധാനം, സമ്മാനം എന്തു നൽകിയാലും അത് കുറവേ ആവുകയുള്ളൂ എന്ന സത്യം നാം മനസ്സിലാക്കണം. അതിന് റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ആത്മാവിൽ അലിവുമായി അതിരില്ലാ നോവേറെ പരിഭവമില്ലാതെ സഹിച്ചതുമ്മ. നോവുകൾ സഹിച്ചെൻ്റെ ജീവനെ ഭൂവിലെ വെളിച്ചത്തിലേക്കായി ആനയിച്ചു. ജീവിത വഴികളിൽ ഞാൻ ചെയ്ത തെറ്റുകൾ കരുണതൻ കടൽ പോൽ പൊറുത്തു തന്നു. എന്നൂടെ വാക്കുകൾ കൊണ്ടു മുറിവേൽക്കെ ക്ഷമയോടെ എന്നും പൊറുത്തു തന്നു. അറിവില്ലാ പ്രായത്തിൽ അഹങ്കാരമാണെന്നെ നയിച്ചതെന്നൊന്നും ഞാൻ തിരിച്ചറിഞ്ഞു. മാപ്പു ചോദിക്കവേ മാപ്പു ചോദിക്കുവാൻ നീ എന്ത് ചെയ്തെന്നു ചൊല്ലിയുമ്മ. ഇത്രയും കരുണയൻ ഉമ്മാടെ ഹൃദയത്തിൽ നൽകിയ റബ്ബേ സർവസ്തുതി. ഞാനൊരു ഉമ്മയായി തീർന്നപ്പോൾ മാത്രമാ ഉമ്മതൻ വില ഞാൻ തിരിച്ചറിഞ്ഞു. എന്നുടെ മകളിൻ്റെ കൂടെ കഴിയവേ ഉമ്മതൻ വില ഞാൻ തിരിച്ചറിഞ്ഞു. ഉള്ളാലെ ഇന്നു ഞാൻ തേടുന്നു നാഥായൻ ഉമ്മാക്ക് ആരോഗ്യം നൽകിടേണേ, എൻ്റെ ഉമ്മാക്ക് ആയുസ്സും നൽകിടേണേ, എൻ്റെ ഉമ്മാനെ നാഥാ നീ കാത്തിടേണേ, എൻ്റെ ഉമ്മാനെ എന്നും നീ കാത്തിടേണേ. നിൻ തൃപ്തിയോടെ ഒരുപാട് അമലുകൾ ചെയ്യുവാനിനിയും തുണച്ചിടേണേ. സന്മനസ്സോടെ എന്നുമ്മ ചെയ്യുന്ന അമലുകൾ വിലയുള്ളതാക്കിടേണേ. ആ വിലറിയുന്ന മക്കളായി ഞങ്ങളെ ഇനിയും നാഥാ നീ മാറ്റിടേണേ. ആ മുഖം പുഞ്ചിരിയോടെ നിലനിർത്താൻ ഞങ്ങൾക്ക് നാഥാ കഴിവേകണേ. കരുണതൻ ചിറകുകൾ താഴ്ത്തി അവർക്കായി ഹിദ്മകൾ ചെയ്യാൻ തുണച്ചിടേണേ. ഞങ്ങളാ മക്കളിൽ നിന്നു നീ കുളിർമകൾ ആ കണ്ണിലായെന്നും നൽകിടേണേ, ആ കണ്ണിലായെന്നും നൽകിടേണേ. എഴുതവേ പൊഴിയുന്ന കണ്ണീർ കണങ്ങളിൽ ഉള്ളിലെ ജീവൻ നീ കണ്ടിടേണേ, ഉള്ളിലെ ജീവൻ നീ കണ്ടിടേണേ. പരിമിതിയുണ്ട് കുറിക്കുവാനെന്നുള്ളം ഹൃദയത്തിൻ പ്രാർത്ഥന കേട്ടിടേണേ, എൻ ഹൃദയത്തിൻ പ്രാർത്ഥന കേട്ടിടേണേ, എൻ ഹൃദയത്തിൻ പ്രാർത്ഥന കേട്ടിടേണേ.
രചന ആയിഷ സഫ, ആലാപനം നസിയ യാസിർ.